കേന്ദ്ര സർക്കാരിന്റെ പ്രധാനമന്ത്രി സ്കൂൾ ഫോർ റൈസിംഗ് ഇന്ത്യ പദ്ധതിയിൽ കേരള സർക്കാർ ധാരണാപത്രം ഒപ്പിട്ട നടപടി സിപിഎമ്മിന്റെ ദേശീയ രാഷ്ട്രീയത്തിലും സംഘടനാ ചരിത്രത്തിലും ഒരു പുതിയ പ്രതിസന്ധിക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. നയപരമായി പാർട്ടി കോൺഗ്രസ് തന്നെ തള്ളിക്കളഞ്ഞ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായുള്ള ഒരു പദ്ധതിക്ക് ഇടതുപക്ഷ സർക്കാർ പച്ചക്കൊടി കാണിച്ചത് പാർട്ടി ലൈൻ ലംഘിക്കപ്പെട്ടു എന്ന കടുത്ത വിമർശനത്തിന് വഴിവെച്ചിരിക്കുന്നു. ഈ തീരുമാനത്തെ ചൊല്ലി സിപിഎം കേന്ദ്ര നേതാക്കൾക്കിടയിലും പശ്ചിമബംഗാൾ ഘടകത്തിലും കേരളത്തിലെ വർഗ ബഹുജന സംഘടനകളിലും ഉടലെടുത്ത പ്രതിഷേധം മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് മറുപടി പറയേണ്ടി വരുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുകയാണ്. പിഎം ശ്രീ പദ്ധതിയിൽ ഒപ്പിടാനുള്ള കേരളത്തിന്റെ തീരുമാനം ഡൽഹിയിലെ സിപിഎം കേന്ദ്ര നേതൃത്വത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. ബിജെപിയുടെ രാഷ്ട്രീയ സാംസ്കാരിക അജണ്ടയുടെ നട്ടെല്ലാണ് NEP എന്ന് ഉറച്ചു വിശ്വസിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന ഒരു പാർട്ടി അതിന്റെ തന്നെ ഭരണത്തിലുള്ള സംസ്ഥാനത്ത് ആ നയത്തിന്റെ പ്രധാന ഘടകം നടപ്പാക്കാൻ ധാരണാപത്രം ഒപ്പിട്ടത് നയപരമായ വഞ്ചനയായാണ് കേന്ദ്ര നേതാക്കൾ കാണുന്നത്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ അവരുടെ അതൃപ്തി PB അംഗങ്ങളെയും പാർട്ടി ജനറൽ സെക്രട്ടറി MA ബേബിയെയും അറിയിച്ചിട്ടുണ്ട്. പശ്ചിമ ബംഗാളിലെ സിപിഎം നേതാക്കളുടെ പ്രതിഷേധം ഇതിൽ പ്രധാനമാണ്. മമതാ ബാനർജി സർക്കാർ PM Shri പദ്ധതിക്ക് അനുകൂലമായി നിലപാട് സ്വീകരിക്കാതെ മുന്നോട്ട് പോകുമ്പോൾ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ എടുത്ത നിലപാട് ബംഗാളിലെ സിപിഎമ്മിന്റെ രാഷ്ട്രീയ വിശ്വസ്തതയാണ് ചോദ്യം ചെയ്യുന്നത്. NEP എതിർക്കുന്നതിൽ സിപിഎമ്മിന് ഇരട്ടത്താപ്പാണോ എന്ന ചോദ്യത്തിന് ബംഗാൾ ഘടകത്തിന് മറുപടി നൽകേണ്ടി വരും. മധുര പാർട്ടി കോൺഗ്രസ് തന്നെ NEP അപകടകരമാണെന്ന് അടിവരയിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. ഇങ്ങനെ പാർട്ടി കോൺഗ്രസ് തീരുമാനിച്ചൊരു നിലപാട് പാർട്ടി നേതൃത്വം നൽകുന്ന ഒരു സംസ്ഥാന സർക്കാർ ഒറ്റ രാത്രി കൊണ്ട് തിരുത്താൻ ശ്രമിക്കുന്നത് സിപിഎമ്മിന്റെ ഭരണഘടനാപരമായ അച്ചടക്കത്തെയും ജനാധിപത്യപരമായ കേന്ദ്രീകരണത്തെയും ചോദ്യം ചെയ്യുന്നു. പാർട്ടി നിലപാടിന് മുകളിൽ പറക്കാൻ ആരെയും അനുവദിക്കില്ല എന്ന പഴയ സിദ്ധാന്തം ഇവിടെ ലംഘിക്കപ്പെട്ടു എന്ന തോന്നൽ കേന്ദ്ര നേതൃത്വത്തിനുണ്ട്. ഈ ഗുരുതരമായ നയവ്യതിയാനം ചർച്ച ചെയ്യാൻ സിപിഎം കേന്ദ്ര കമ്മിറ്റി യോഗം അടിയന്തരമായി വിളിച്ചു ചേർക്കേണ്ടതും അനിവാര്യമായിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനും വിദ്യാഭ്യാസ മന്ത്രിയും ഈ വിഷയത്തിൽ പാർട്ടിക്ക് മുന്നിൽ വിശദീകരണം നൽകേണ്ട ബാധ്യതയുമുണ്ട്. സംസ്ഥാന സർക്കാർ നടപടിക്കെതിരെ സിപിഎമ്മിന്റെ അണികൾക്കിടയിലും ബഹുജന സംഘടനകൾക്കിടയിലും ശക്തമായ പ്രതിഷേധമുയർന്നു. ഈ പ്രതിഷേധം കേവലം രാഷ്ട്രീയപരമായ എതിർപ്പിനപ്പുറം പാർട്ടിയുടെ പ്രത്യയശാസ്ത്രപരമായ നിലപാടുകളോടുള്ള ധാർമ്മികമായ രോഷമാണ്. വിദ്യാർത്ഥി പ്രസ്ഥാനമായ SFI ആണ് ഏറ്റവും ശക്തമായ പ്രതികരണം നടത്തിയത്. സംഘപരിവാർ അജണ്ടയായാണ് വിദ്യാഭ്യാസ കാവിവൽക്കരണത്തിനെതിരെ കേരളത്തിലെ ക്യാമ്പസുകളിലും തെരുവുകളിലും ചർച്ചകളും സമരങ്ങളും നടത്തിയത് SFI ആയിരുന്നു. കണ്ണൂർ ജില്ലാ സെക്രട്ടറി ശരത് രവീന്ദ്രന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഈ പ്രതിഷേധത്തിന്റെ തീവ്രത വെളിപ്പെടുത്തി. വിളിച്ച മുദ്രാവാക്യങ്ങൾ ഒറ്റുകൊടുക്കുന്ന സമീപനം ഏത് കോണിൽ നിന്നായാലും എതിർക്കുമെന്നാണ് അദ്ദേഹം കുറിച്ചത്. കീഴടങ്ങൽ മരണവും ചെറുത്തുനിൽപ്പ് പോരാട്ടവുമാണെന്നാണെന്ന സൂചനയും നൽകുന്ന ശരത്തിന്റെ പോസ്റ്റ് സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് മുന്നിൽ കീഴടങ്ങിയെന്ന അണികളുടെ വികാരത്തെയാണ് പ്രതിഫലിച്ചത്. പോസ്റ്റ് ഡിലീറ്റ് ചെയ്യപ്പെട്ടെങ്കിലും ഇടതുപക്ഷ ഗ്രൂപ്പുകളിൽ ഇത് വ്യാപകമായി പ്രചരിച്ചത് പ്രതിഷേധം സംസ്ഥാന വ്യാപകമായി അണികളിൽ ശക്തമാണെന്ന് വ്യക്തമാക്കുന്നു. ഇടതുമുന്നണിയിലെ രണ്ടാമത്തെ കക്ഷിയായ CPIയുടെ അവരുടെ വിദ്യാർത്ഥി യുവജന സംഘടനകളും സർക്കാർ നടപടിയെ ശക്തമായി എതിർത്തു. ഈ എതിർപ്പിന്റെ പശ്ചാത്തലത്തിലാണ് മുഖ്യമന്ത്രി നേരിട്ട് CPI നേതാക്കളുമായി ചർച്ച നടത്താൻ തീരുമാനിച്ചത്. കേരളത്തിന്റെ പൊതുനിലപാടിനെതിരായ ഏതെങ്കിലും കരാറുണ്ടെങ്കിൽ കരാർ നടക്കില്ലെന്ന് ഇടതുമുന്നണി കൺവീനർ TP Ramakrishnan വ്യക്തമാക്കിയത് പാർട്ടിയിലും മുന്നണിയിലും ഉയർന്നു വന്ന പൊതുവികാരം മുൻനിർത്തിയായിരുന്നു. PM Shri ധാരണാപത്രത്തിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്നതോടെ നയപരമായി ഒട്ടും വിട്ടുവീഴ്ചയില്ലെന്ന CPM സംസ്ഥാന നേതൃത്വത്തിന്റെയും സർക്കാരിന്റെയും വാദം പൊളിഞ്ഞു.
PM Shri പദ്ധതിയുടെ മാർഗരേഖ അനുസരിച്ച് വിദ്യാലയങ്ങൾ NEPയുടെ നിർവഹണവും മികവും പ്രദർശിപ്പിക്കാനുള്ള മാതൃകാ വിദ്യാലയങ്ങളായിരിക്കും. ഇതിനായി NEP ചട്ടക്കൂടിനനുസരിച്ചുള്ള പാഠ്യപദ്ധതിയും NCERT സിലബസും പിന്തുടരാൻ കേരളം നിർബന്ധിതമാകും. ഇതോടെ PM Shri സ്കൂളിൽ കേന്ദ്ര സിലബസും മറ്റ് സ്കൂളുകളിലെ സംസ്ഥാന സിലബസുമാണ് പൊതുവിദ്യാലയങ്ങളെ രണ്ട് തട്ടിലാക്കും. ഇത് ഇടതുപക്ഷത്തിന്റെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ നയത്തിന് വിരുദ്ധമാണ്. PM Shri നടപ്പാക്കാൻ സമ്മതിച്ചതോടെ വിദ്യാഭ്യാസത്തിൽ കാവിവൽക്കരണത്തിനും വാണിജ്യവൽക്കരണത്തിനും എതിരെയുള്ള ഇടതുപക്ഷത്തിന്റെ നിലപാടും ദുർബലമായി. ഗാന്ധിവധം, ഗുജറാത്ത് കലാപം, മുഗൾ ഭരണം തുടങ്ങിയ ചരിത്രഭാഗങ്ങൾ പാഠപുസ്തകത്തിൽ നിന്നും ഒഴിവാക്കുന്ന സംഘപരിവാർ അജണ്ടയ്ക്ക് കേരളം വാതിൽ തുറന്നുകൊടുത്തു എന്ന വിമർശനവും ശക്തമാണ്. BJP നേതാക്കൾ തന്നെ സവർക്കറെക്കുറിച്ചും പറഞ്ഞതെല്ലാം കേരളത്തിലെ കലാലയങ്ങളിൽ പഠിപ്പിക്കേണ്ടി വരുമെന്ന് പറയുന്നത് ഈ ഭീഷണിക്ക് അടിവരയിടുന്നു. PM Shri സ്കൂളിൽ തിരിച്ചറിയാവുന്ന തരത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രവും സഹിതമുള്ള ബോർഡുകളാണ് സ്ഥാപിക്കുക. ഇത് സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളെ കേന്ദ്രത്തിന്റെ രാഷ്ട്രീയ പ്രചാരണത്തിലുള്ള ഇടങ്ങളാക്കി മാറ്റാനുള്ള സാധ്യതയുമുണ്ട്. കേന്ദ്ര സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് ധാരണാപത്രത്തിൽ ഒപ്പിടേണ്ടി വന്നതെന്ന സർക്കാർ ഭാഷ്യം രാഷ്ട്രീയ നിരീക്ഷകരെ തൃപ്തിപ്പെടുത്തുന്നില്ല. PM ശ്രീയിൽ ഒപ്പിടാത്തതിന്റെ പേരിൽ 2023-24 അവസാന പാദം മുതൽ കേന്ദ്ര ഫണ്ട് തടഞ്ഞുവെന്നും കഴിഞ്ഞ 2 വർഷത്തിൽ 1200 കോടിയോളം രൂപ മരവിപ്പിച്ച് SSK പദ്ധതികളെയും ജീവനക്കാരെയും ശമ്പളത്തെയും ബാധിച്ചുവെന്നുമാണ് സർക്കാരിന്റെ വിശദീകരണം. എന്നാൽ കേന്ദ്ര സമ്മർദ്ദത്തിന് വഴങ്ങാതെ മമതാ ബാനർജിയും MK സ്റ്റാലിനും സ്വീകരിച്ച ശക്തമായ നിലപാട് പിണറായി വിജയൻ സ്വീകരിക്കാത്തതും ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. രാഷ്ട്രീയ നിരീക്ഷകർ ഈ നീക്കത്തെ രാഷ്ട്രീയപരമായ കീഴടങ്ങലായിട്ടാണ് കാണുന്നത്. വെള്ളാപ്പള്ളിയുമായുള്ള ബന്ധം, യോഗി ആദിത്യനാഥിനെ ക്ഷണിച്ചത്, മാതാ അമൃതാനന്ദമയിയുമായി സാംസ്കാരിക മന്ത്രിയുടെ കൂടിക്കാഴ്ച എന്നിവയ്ക്ക് പിന്നാലെ നടന്ന പ്രധാനമന്ത്രിയുമായുള്ള മുഖ്യമന്ത്രിയുടെ കൂടിക്കാഴ്ചയുടെ തുടർച്ചയായാണ് പൊതുസമൂഹം ഇപ്പോൾ PM Shri പദ്ധതിയിൽ ഒപ്പിട്ടതിനെയും നോക്കിക്കാണുന്നത്. പാർട്ടി നിലപാടിന് വിരുദ്ധമായി മുഖ്യമന്ത്രി വ്യക്തിപരമായ താൽപര്യങ്ങൾക്കോ സമ്മർദ്ദങ്ങൾക്കോ വഴങ്ങിയോ എന്ന ചോദ്യത്തിന് പിണറായി വിജയൻ ഉത്തരം നൽകേണ്ടതുമുണ്ട്. PM Shri പദ്ധതിയിൽ കേരളം ഒപ്പിട്ടത് CPMന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ മായ്ച്ചു കളയാനാകാത്ത ഒരു നയവ്യതിയാനമാണ്. അണികൾ വിളിച്ച മുദ്രാവാക്യങ്ങൾ ഒറ്റുകൊടുക്കപ്പെട്ടു എന്ന വികാരം ശക്തമായ ഈ സാഹചര്യത്തിൽ CPM കേന്ദ്ര കമ്മിറ്റി ഉടൻ ചേർന്ന് തിരുത്തൽ നടപടി സ്വീകരിക്കേണ്ടതും അനിവാര്യമാണ്. പാർട്ടിക്കുള്ളിൽ നിന്നും പുറത്തുനിന്നും ഉയരുന്ന വിമർശനങ്ങളെ മുഖ്യമന്ത്രിയും സംസ്ഥാന നേതൃത്വവും എങ്ങനെ നേരിടുമെന്നതിനെ ആശ്രയിച്ചിരിക്കും കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ഭാവി. RSS അജണ്ടയ്ക്ക് വഴങ്ങി NEP നടപ്പാക്കാൻ സമ്മതിച്ചത് ഇടതുപക്ഷ കേരളത്തിന്റെ പ്രത്യയശാസ്ത്രപരമായ അടിത്തറ ഇളക്കുന്ന അതീവ ഗുരുതരമായ സാഹചര്യമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്.